Wide Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ ഞങ്ങൾ രണ്ടുപേരും കൂടി യാത്ര തിരിക്കുകയാണ്. വേറെ ഒന്നിനുമല്ല, ഗിനിപ്പിഗിനെ മേടിക്കാനാണ്. പിന്നെ ഇതാണ് കേട്ടാ നമ്മൾ ബോളിയും പായസവും മുമ്പ് കഴിച്ചത് കാണിച്ചായിരുന്നില്ലേ? അപ്പോൾ ആ കടയാണത്. ഇവിടെ നിന്നായിരുന്നു ഞങ്ങളന്ന് ബോളിയും പായസവും മേടിച്ചായിരുന്നത്. അങ്ങനെ പിന്നെ ഗ്രേസിനും സ്റ്റീവനൊക്കെ പറഞ്ഞയച്ചു. ചെറുതായിട്ട് മഴക്കാരൊക്കെ ഉണ്ട്. ഞങ്ങളിനി പോണ വഴിയിൽ എങ്ങനെയാവുമെന്നൊരു പിടുത്തമില്ല. രണ്ടും കൽപ്പിച്ചിട്ടാണ് കേട്ടോ ടു വീലറിന് പോണേ. ഞങ്ങൾ ടു വീലർ എടുത്ത് പകുതി എത്തിയപ്പോഴേക്കും നല്ല മഴക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ പോണ ആ ഡയറക്ഷനിലായിരുന്നു ഇങ്ങനെ മൊത്തം കാർമേഘമൊക്കെ കൂടി വന്ന് നിന്നായിരുന്നേ. അപ്പം ഇനി മഴ പെയ്യോ പെയ്യായിരിക്കില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം. പെയ്യാണെങ്കിൽ അങ്ങോട്ട് പെയ്യട്ടെ, മഴ നനഞ്ഞ് അങ്ങോട്ട് പോവാം അങ്ങനെ വിചാരിച്ചിട്ടാണ് പോണത്. അപ്പോൾ പോണത് ഗിനിപ്പിഗിനെ മേടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ബോക്സൊക്കെ കൊണ്ട് ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും മഴ പെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ബോക്സൊക്കെ കൊണ്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് പോകണത് ഇങ്ങനെ ചെറിയൊരു വഴിയാണ്, നമ്മളിങ്ങനെ നടന്നിങ്ങനെ പോകണം. മഴ നല്ല ശക്തമായ മഴ പെയ്തായിരുന്നു കേട്ടോ. പിന്നെ എന്താ, അപ്പോൾ ഞങ്ങൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുക. നിറച്ചും ചെളിയും ഇതൊക്കെയായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലല്ല, നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോ കാണുന്ന ഒരു ചേച്ചി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. ഗിനിപ്പിഗിനെ നമ്മൾ മുമ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സണ്ണിയേട്ടൻ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി തന്ന നമ്പറാണ് കേട്ടോ, അവരെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ അങ്ങോട്ട് പോവാം മേടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പോവാണ്. എത്ര എണ്ണം ഉണ്ട്, എങ്ങനെയാണ്, ഓക്കെ ആണോ ഒന്നൊന്നും അറിയില്ല. എല്ലാം അവിടെ ചെന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. അപ്പം അങ്ങനെ ദേ ഞങ്ങളിവിടെ എത്തി. ഗിനിപ്പിഗിനൊക്കെ നോക്കി. ഞങ്ങൾ കൊണ്ടുപോയി ബോക്സ് അല്ല കേട്ടോ, വേറെ ബോക്സ് ചേട്ടൻ തന്നായിരുന്നു. അപ്പം അതിലൊക്കെ ഇട്ട് ഓരോന്നിനൊക്കെ നോക്കി, ആണും പെണ്ണൊക്കെ നോക്കി, സണ്ണചേട്ടന് ഇഷ്ടമുള്ളതൊക്കെ നോക്കി എടുത്തു. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. ഞങ്ങൾ പോണ നേരമായപ്പോഴേക്കും മഴ പൊടിഞ്ഞായിരുന്നതൊക്കെ പോയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് വരണ വഴിക്ക് നല്ല ചെളിയായിരുന്നു. ഭാഗ്യത്തിന് നമ്മൾ റോഡ് എത്താനൊക്കെ മുമ്പ് നല്ല കുറച്ച് വെള്ളം ഉണ്ടായി. അപ്പോൾ അവിടെ ഒന്ന് കാലൊക്കെ കഴുകി. പിന്നെ വലിയ കാര്യമായിട്ടൊന്നും കഴുകില്ല, നമ്മളിനി വേറെ എവിടെയും ഇറങ്ങണില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാല് വാഷ് ചെയ്ത് ഞങ്ങൾ പെട്ടിയിൽ പാക്ക് ചെയ്ത് ഞങ്ങൾ പോവാണ്. അപ്പം ഇങ്ങനെ പോയി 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 ഞങ്ങൾ ദേ അഷ്ടമിച്ചിറ വീണ്ടും എത്തി. അപ്പോഴാണ് കരിമ്പും ജ്യൂസ് കണ്ടത്. അപ്പോൾ കരിമ്പ് ജ്യൂസ് കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ എന്നോ ഏതോ ഒരു പള്ളിപ്പെരുന്നാളിന് കുടിച്ചതല്ലാണ്ട് കരിമ്പ് ജ്യൂസ് അങ്ങനെ കുടിച്ചിട്ടേ ഇല്ല. ആകെ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമൊക്കെ കണ്ട് കുടിച്ചിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ കണ്ടപ്പോൾ മേടിക്കാമെന്ന് വിചാരിച്ചു. അതുമല്ല ഓണം ബമ്പറും കൂടി എടുക്കണം. അപ്പോൾ ഇവിടെ അടുത്ത് ഈ കരിമ്പ് ജ്യൂസ് വിൽക്കണ എൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചേച്ചി ബമ്പർ ലോട്ടറി വിൽക്കാനും കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചിയിൽ നിന്ന് ലോട്ടറി ഒക്കെ മേടിച്ച് കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോകാം. ഇനി നമ്മൾ ഗിനിപ്പിക്കിനെ വീട്ടിൽ കൊണ്ടിട്ടിട്ട് വേണം തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി. അങ്ങനെ അപ്പോൾ ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ പോവാണ്. നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നെങ്കിലും ചെറുതായിട്ട് ഇന്നലെയൊക്കെ നല്ല മഴ പെയ്തായിരുന്നു. അപ്പോൾ പക്ഷേ നമുക്ക് ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴേക്കും നല്ല വെയിലും ആയിട്ടോ. അപ്പം നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇവിടെ ദേ നമ്മുടെ ആൾക്കാരൊക്കെ പുതിയ വീടുകളിലേക്കൊക്കെ ഒന്ന് സെറ്റാക്കി അവരെല്ലാവരും ഓക്കെ ആയി എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാൻ പോവാണ്. അപ്പോൾ കോഴിമുട്ട ഉണ്ടായിരുന്നത് ഞാൻ എടുത്തു കേട്ടോ. ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ തിരിച്ച് ദേ വീട്ടിലെത്തി വേഗം ഡ്രസ്സൊക്കെ മാറി. കറി വെക്കാത്തത് കാരണം ഞാൻ എന്ത് വെക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ഒരു 12:30 റേഞ്ചൊക്കെ ആയി. അപ്പം ഇനി വേഗം ഫുഡ് കഴിക്കണം. ഗ്രേസിനും സ്റ്റീവിനും രാവിലെ കൊടുത്തയച്ചത് അവർക്ക് മാത്രമായിട്ട് അങ്ങനെ ഫുഡ് ഉണ്ടാക്കി അങ്ങനെ കൊടുത്തയച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ഉച്ചക്കത്തേക്ക് വേണ്ടി അങ്ങനെയൊന്നും കറി വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയിൽ കടയിൽ കയറിയിട്ടാ. അപ്പോൾ കടയിൽ കയറിയപ്പോൾ ഞാൻ അവിടെ രസക്കൂട്ട് കണ്ടായിരുന്നു. അപ്പോൾ രസക്കൂട്ട് ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്നൊരു രസം തട്ടിക്കൂട്ടാം. അപ്പോൾ പെട്ടെന്ന് പരിപാടി ആയല്ലോ. പിന്നെ നമ്മുടെ കോഴിമുട്ടയുണ്ട്, അപ്പോൾ അത് പൊരിക്കാം. അങ്ങനെ സിമ്പിളീകരിച്ച് നമുക്ക് ലഞ്ച് അവസാനിപ്പിക്കാം. നമ്മുടെ സമയ സാഹചര്യം അനുസരിച്ചിട്ടാണല്ലോ എല്ലാം. ഞങ്ങൾ തിരിച്ചെത്തിയപ്പോൾ നമ്മൾ വിചാരിച്ച ടൈമിലല്ല തിരിച്ചെത്തിയത്. വേഗം പോയി വേഗം തിരിച്ചു വരാമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ അത് നടന്നില്ലായിരുന്നു. അപ്പോൾ ഈ രസക്കൂട്ടിലെല്ലാനും ഉണ്ട്, വെളുത്തുള്ളി എല്ലാ ഐറ്റംസും മസാലയൊക്കെ എല്ലാം ഉണ്ട്, പിന്നെ പുളിയുണ്ട്, എല്ലാനും ഉണ്ട്. അപ്പോൾ ഞാൻ തക്കാളി വെള്ളമൊഴിച്ച് തക്കാളിയൊക്കെ ഇട്ട് പിന്നെ രസക്കൂട്ടൊക്കെ ഇട്ട് തിളപ്പിച്ചു. ഇനി ഇതൊന്ന് കടുക് വറുത്തിടണം. അപ്പം അങ്ങനെ രസം അങ്ങനെ റെഡിയാവും. ഒരു 10-15 മിനിറ്റിൽ നമുക്ക് പെട്ടെന്നെല്ലാം ഒപ്പിക്കാം അങ്ങനെ. അപ്പം ഇനി കോഴിമുട്ടയ്ക്ക് ഒന്ന് പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് സവോളയും നാടൻ മുളകും പിന്നെ ഉപ്പൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ കോഴിമുട്ട പൊട്ടി വെച്ച് ഒഴിച്ച് അങ്ങനെ ദേ മുട്ട പൊരിക്കാനും കൂടി പോവാണ്. അത് കഴിഞ്ഞിട്ട് വേഗം ഫുഡ് കഴിച്ച് ഇനി കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ വേഗം തീർക്കണം. ഇനി അധികം നേരമില്ല, ഇനി സ്റ്റീവിനെ കൊണ്ടുവരാൻ വേണ്ടി പോകണം. അപ്പോൾ അതിന് മുമ്പ് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വേഗം വേഗം തീർക്കണം എന്നാണ് എൻ്റെ ഒരു പ്ലാനിങ്. അങ്ങനെ അപ്പം ഇനി മുട്ട പൊരിക്കട്ടെ.
Do you recall when we were young, running from all things at once, without thinking twice? And I knew it would catch up, and that we would be the ones left behind. The stories I've been told, they never seem to leave my mind.
Ooh, and this road that I am on, I gotta stay here for some time. Time has gone and I grew up. I somehow made it through without losing sight.
അങ്ങനെ ദേ ഞങ്ങളുടെ ഇന്നത്തെ സിമ്പിൾ ലഞ്ച് അങ്ങനെ ദേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സനചേട്ടൻ എന്നെ ഇവിടെ ആക്കിയിട്ട് സനചേട്ടൻ പോയിട്ടാ. അപ്പം ഇനി ഞങ്ങൾ ഇപ്പം എത്തൂല, കുറച്ച് നേരം കഴിയുമ്പോഴേക്കും എത്തുള്ളൂ. അപ്പം ഞാനും അമ്മയും കൂടി ഫുഡ് കഴിക്കാൻ പോവാണ്. സനചേട്ടൻ കഴിച്ചോ, ഇപ്പം എത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഇനി ലേറ്റ് ആവാണ്ട് വേഗം ഫുഡ് കഴിക്കട്ടെ. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ Wide Vlogsൻ്റെ യൂട്യൂബ് ചാനലിലാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ ഫുഡൊക്കെ റെഡി. അപ്പോൾ ചോറിൽ കുറേ രസം ഒഴിച്ചു, കോഴിമുട്ട പൊരിച്ചതും കൂട്ടി ഇത് കഴിക്കുകയാണ്. കോഴിമുട്ട വേണമെന്നില്ല, രസം മാത്രം ഒഴിച്ച് ചോറിനാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫുഡ് കഴിച്ച് കഴിയട്ടെ. ഇനി അത് കഴിഞ്ഞിട്ട് പണികളൊക്കെ ഉണ്ട്. അത് ഗ്രേസും സ്റ്റീവും വന്നേക്കാൻ മുമ്പ് എനിക്ക് വേഗം തീർക്കണം എന്നാണ് എൻ്റെ ഒരു ലക്ഷ്യം.
Time has gone and I
അങ്ങനെ ദേ പോയി പോയി സമയം കുറേ പോയിട്ടാ സ്റ്റീവും ഗ്രേസൊക്കെ എത്തി. പിന്നെ ഞാൻ അവർക്കൊന്ന് പാസ്ത ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ വന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ കുളിയും ബാക്കി പരിപാടികളെല്ലാം കഴിഞ്ഞ് പാസ്ത റെഡിയാക്കാൻ വേണ്ടി രണ്ടുപേരും കൂടി ഹെൽപ്പ് ചെയ്യാൻ വന്നേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പാസ്തയൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് കുറച്ച് സൺഫ്ലവറൊക്കെ ഓയിലൊക്കെ ഒഴിച്ച് പാസ്തനെ വേവിച്ചെടുത്തു. പിന്നെ വീണ്ടും ദേ പാനിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും പിന്നെ എന്താ സവോളയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റാണ്. അപ്പോൾ രണ്ടുപേരും കൂടി ഇത് കാണാൻ വേണ്ടി എൻ്റെ അടുത്ത് ഇരിക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ പീസ് തക്കാളിയും ക്യാരറ്റും കൂടി ഇട്ടിട്ടുണ്ട്. വേറെ വെജിറ്റബിൾ എൻ്റെ അടുത്ത് ഇരിക്കണില്ല, ബീൻസ് ഇരിക്കണില്ല. അപ്പോൾ അത്രയും ഇട്ടു. നല്ലോണം അതിനൊന്ന് ഫ്രൈ ആക്കി ഒന്ന് റെഡിയായി കഴിഞ്ഞപ്പോൾ കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ എഗ്ഗ് ഇട്ടിട്ടുള്ള പാസ്തയാണ് കേട്ടോ റെഡിയാക്കണേ. പിന്നെ ഇതിലേക്ക് ഞാൻ ഓൾറെഡി മസാലകളും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മഞ്ഞപ്പൊടിയും കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ മീറ്റ് മസാല അത്രയും ഇട്ടാണ്. മുളക് പൊടിയൊക്കെ ലേശം ഇട്ടിട്ടുള്ളൂ. മീറ്റ് മസാലയാണ് ഞാൻ പിന്നെ ഇട്ടേക്കണത് ആ ഒരു ഫ്ലേവറിന് വേണ്ടി. പിന്നെ കോഴിമുട്ടയും കൂടി കൊത്തി ഒഴിച്ചു, എന്നിട്ട് പൊരിച്ചു. പിന്നെ അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ദേ വേവിച്ച് വെച്ചേക്കണ പാസ്തയും കൂടെ ഇട്ടു. ഇതിന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ചീസ് ഇരിപ്പുണ്ട്. അപ്പോൾ ചീസിൻ്റെ അടുത്ത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചീസും കൂടി ലാസ്റ്റ് വെക്കാമെന്ന് വിചാരിക്കണു. പിന്നെ ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കേട്ടോ. അപ്പോൾ എഗ് പാസ്ത അങ്ങനെ റെഡി ആയിട്ടുണ്ട്. രണ്ടുപേർക്കും ഇത് കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരുടെ ഈ ഇച്ചിരി ലേറ്റായി പോയി ഉണ്ടാക്കാൻ, വരുന്ന സമയത്ത് തന്നെ ഉണ്ടാക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇനി ഫുഡ് കൊടുക്കട്ടെ. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഇത് പാത്രത്തിലേക്ക് പകർത്തിയിട്ട് അതിൻ്റെ മുകളിൽ ചീസ് ഇങ്ങനെ ജസ്റ്റ് മുകളിലേക്ക് ഇങ്ങനെ വെക്കണേ. ശരിക്കും ഒന്ന് ലെയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു ചീസിൻ്റെ നല്ലൊരു ഇതിൽ കിട്ടും. അങ്ങനെ അടിപൊളിയാണ്. ഇപ്പം എന്തായാലും എൻ്റെ ഉള്ള ചീസ് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഓവനിൽ വെച്ച് ഒന്ന് ചൂടാക്കി എടുത്തിട്ടാണ് കേട്ടോ എടുക്കണേ. കാരണം അതല്ലെങ്കിൽ അതൊന്നും മെൽറ്റ് ആവില്ല. ഇനി പാനിലൊക്കെ വെച്ച് അങ്ങനെ ചൂടാക്കാൻ അതിനോട് ടൈമില്ല. ഇവരുടെ ക്ഷമയുടെ നെല്ലിപ്പല കണ്ടു. അത് പാസ്ത വേവിക്കണ സമയം തുടങ്ങിയേ പിന്നാലെ ഇങ്ങനെ നിൽക്കുകയാണ്. അവർക്കിങ്ങനെ കാണുമ്പോൾ അവർക്ക് കുക്ക് ചെയ്യണം, ഞാൻ ഇളക്കാം, ഞാൻ മിക്സ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഗ്രേസ് വരും. അപ്പോൾ അവൾ പറയണ കേട്ടിട്ട് അവനും പിന്നാലെ വരും, ഞാൻ മിക്സ് ചെയ്യാം മിക്സ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ കുറേ പ്രാവശ്യം അവർ ഞാൻ അവിടെ നിന്ന് മാറ്റാൻ നോക്കി. കാരണം നല്ല ചൂടുള്ള പാത്രങ്ങൾ രണ്ടുപേരും കൂടി നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇരുത്തുമ്പോൾ ഭയങ്കര ഇതാണ്. കാരണം ഇവളെന്തെങ്കിലും പറയും, അപ്പോൾ അവനത് വേണം. അങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞി കുഞ്ഞി കശപിശകൾ അങ്ങനെ. അപ്പോൾ ഞാൻ ദേ ഇതിൻ്റെ മുകളിൽ എന്താ പാസ്ത റെഡിയാക്കിയ പാസ്തയുടെ മുകളിൽ ചീസ് വെക്കാൻ കേട്ടോ. അങ്ങനെ പിന്നെന്താ, ഇനി ഇവർക്ക് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ ഇട്ടിട്ട് പ്രോപ്പറായിട്ടൊന്നും വീഡിയോ ഇടാറേ ഇല്ല. എല്ലാം ഒരു ഇതുവരെ എനിക്കൊരു ഇതിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടില്ല. ഞാനിപ്പോൾ ഡെയിലി കുക്ക് ചെയ്തിട്ടുള്ള ഷോർട്സൊക്കെ റീൽസൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് എത്രത്തോളം എല്ലാവരും കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ലോങ് വീഡിയോ കാണുന്ന ആൾക്കാർ എനിക്ക് തോന്നുന്നു ഷോർട്ട് വീഡിയോസൊന്നും കാണുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പോസ്റ്റുകൾ ഇപ്പോൾ ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും എല്ലാം റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ ഓർക്കുമ്പോൾ എന്തെങ്കിലും എൻ്റെ പോസ്റ്റുകളൊക്കെ കണ്ടോളോ, ഷോർട്സായിട്ടോ റീൽസായിട്ടൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ പാസ്ത റെഡി. രണ്ടുപേരും പ്ലേറ്റും എടുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഫുഡ് കൊടുക്കട്ടെ. പിന്നെ ദേ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ ഇതിൻ്റെ ഓൾറെഡി ഞാൻ ലഞ്ച് ഉണ്ടാക്കണതിൻ്റെ വീഡിയോ ഷോർട്ടായിട്ട് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സ്റ്റീവിനെ സ്കൂളിൽ നിന്ന് കൊണ്ടാക്കി തിരിച്ചു വരുന്ന വഴിക്ക് ചീര കിട്ടി. അപ്പം ഞാൻ ചീര ഉച്ചക്കത്തേക്ക് ചീരയും കൂർക്കയും അങ്ങനെ മീൻകറിയും ഒക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഉള്ള പരിപാടികളാണ്. അപ്പോൾ ചീരയൊക്കെ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ചീരയിലേക്കുള്ള തേങ്ങയാണ് കേട്ടോ ഞാൻ പൊട്ടിച്ചെടുത്തത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സണ്ണിചേട്ടൻ പുറത്തേക്ക് പോയി ദേ തിരിച്ച് വന്നപ്പോൾ പപ്സ് മേടിച്ചിട്ട് വന്നു. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പപ്സ് മേടിച്ച് കഴിക്കുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, പപ്സിനോട് വീണ്ടും ഒരു പ്രിയം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പപ്സ് കഴിച്ചിട്ട് നമ്മുടെ കുക്കിംഗ് വീണ്ടും കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എൻ്റെ മീൻകറിയും റെഡി ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ എൻ്റെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ കുക്ക് ചെയ്ത വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളോ. ഞാൻ ഷോർട്സായിട്ട് യൂട്യൂബിലും റീൽസായിട്ട് ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഓൾറെഡി കണ്ടതായിരിക്കാം. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും പറഞ്ഞോളൂ കേട്ടോ. എത്ര പേര് ഇത് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ലോങ് വീഡിയോ കാണുന്ന ആൾക്കാർ ഷോർട്ട് വീഡിയോ അധികം കാണുന്നില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. എന്നാലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അപ്പോൾ കൂർക്കുപ്പേരിയും മീൻ കറിയും മീൻ വറ്റിച്ചതും പിന്നെ ചീര തോരനും അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഞാൻ നാളെ വരാം കേട്ടോ. നാളെ എന്തായാലും വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം വീഡിയോ ആയിട്ട് വരാം. ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഉച്ചയ്ക്ക് വരാം എന്നാണ് ഇപ്പോഴത്തെ പ്ലാനിങ്. എത്രത്തോളം അത് എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. മാക്സിമം ട്രൈ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.